ഉദ്യോഗസ്ഥർ അതിനു വേണ്ടി പരിശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്.
ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പരിമിതം ഞാൻ
പറഞ്ഞാ അതിനേക്കാൾ അത്യാവശ്യമുള്ള ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നതുകൊണ്ടെന്ന് ചെയർമാൻ പറഞ്ഞായിരുന്നു. അതിനേക്കാൾ അത്യാവശ്യമുള്ള കാര്യങ്ങൾ വേറെ കാര്യമുണ്ട്.
അല്ല ചെയർമാനെ, അങ്ങനെ ഇതൊരു അപകടം ഇതൊരു അപകടം
അത് അല്ല, അത് പറഞ്ഞല്ലോ, ഹെൽത്തില് നാല് പേരെ ഉള്ളെന്ന് പറഞ്ഞല്ലോ.
ഒരു അപകടം.
അതിനിടയ്ക്ക് വേറെ അത്യാവശ്യ കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് ഹെൽത്തുകാരെ വേറെ ഉപയോഗിച്ചത്.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞ പോലെ
അതെ,
ഹെൽത്തുകാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വന്നാൽ ചെയർമാൻ സാർ അതും പറയാം.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ചെയർമാനെ, കണ്ണും മറ്റുള്ളവരെ അതിനകത്ത് ഇടപെട്ട സ്വഭാവമാക്കരുത്.
ഹെൽത്തിലെ ജോലിക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ വേറെ ഉണ്ട്. അത് ചെയ്യാതെ വന്നാൽ അന്നേരം പറയാം. അത് ചെയ്ത് കഴിയുമ്പോൾ ഇത് ചെയ്യും.
ചെയർമാനുമായിട്ട് നേരിട്ട് പറയുക.
അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല.
ചെയർമാനുമായിട്ട്.
ഞാൻ പലപ്പോഴും അതിനുവേണ്ടി പിന്നെ ഞാനൊരു മൂന്നാല് ദിവസത്തേക്ക് ഇവിടെ ഇല്ലായിരുന്നു, സുഖമില്ലാതെ കിടന്ന് മഴയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഇല്ലാതെ ഉദ്യോഗസ്ഥന്മാരാരും ഇത് നമ്മുടെ തൊഴിലാളി ഉദ്യോഗസ്ഥന്മാരും തയ്യാറായില്ല.
സ്റ്റാർ വിഷൻ ഇങ്ങനെയുള്ള ചാനലുകാരിട്ടിരിക്കുന്ന പാലാ നഗരസഭ പോസ്റ്റേ കൂടെ ഇട്ടിരിക്കുന്ന കേബിൾ അല്ല ഇത് വലിക്കാൻ പറയുന്നത്.
അതുകൊണ്ടാണല്ലോ മുനിസിപ്പാലിറ്റിക്കുള്ള ഉത്തരവാദിത്വം ഉണ്ടായത്.
ഇത് വേറെ ആൾക്കാർ അതിന് അനുമതി വേണം.
ഇതാരും ഇവിടെ ഇവിടെ ഒന്നും പാലാ മുനിസിപ്പാലിറ്റി പണിതല്ല.
അവർ കെ എസ് ഇ ബിക്കാരെ കെ എസ് ഇ ബിയുടെ പോസ്റ്റുകാരാണ് സാധനം.
ഇല്ല പ്രിൻസേ,
അതിനകത്ത്
ഇവിടെ ഒന്നും തന്നെ.
പ്രിൻസേ, പ്രിൻസിന്റെ മാത്രമല്ല, അങ്ങനെ പറയണ്ട.
ഇവിടെ എല്ലാ സംഭവങ്ങളും ഓരോരുത്തരുടെ തന്നെയാണ്. അതിന്റെയൊക്കെ ഒരു അധിപനായിട്ടാണ് പാലാ നഗരസഭ ഇരിക്കുന്നത്.
ഇല്ല, അങ്ങനെ ഇല്ല.
അപ്പൊ നഗരസഭ അതിന് തീരുമാനം ഉണ്ടാക്കണം.
പ്രിൻസേ, അല്ല, എന്റെ വാ- എന്റെ വാർഡിൽ താന്ന് കിടന്ന സ്ഥലത്ത് ഞാൻ സ്വന്തമായിട്ട്
നഗരസഭയാണ് ഇതിന് തീരുമാനം ഉണ്ടാക്കുന്നത്, അല്ലേ? ഇത് ചെയർമാനാണല്ലോ പറയേണ്ടത്. ഞാൻ എന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ ഇത് മാറുമോ? എനിക്കറിയാൻ മേലാണ്ട് ചോദിച്ചതാ.
ഞാൻ ഒരു കാര്യം ഞാൻ നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞേ, ഞാൻ നിങ്ങൾ ഒരു
ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞാൽ ഇത് മാറുമോ? കേബിൾ മാറുന്നത് കേബിൾ മാറുന്നത് അങ്ങനെയല്ലേ പറയണം. തികഞ്ഞ ഉന്നതങ്ങളൊന്നും അല്ലെന്ന് പറയും.
ഞാൻ
അങ്ങനെയാണെന്നേ പറയാൻ പറ്റുള്ളൂ.
നിങ്ങൾ പറയാൻ എന്നാ തീരുമാനം എടുക്കുന്നത് പറഞ്ഞല്ലോ. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ഇനിയും പറയുന്നു. ഞാൻ പെട്ടെന്ന് ചാടിക്കയറി ചെയ്യുന്ന കാര്യം ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറ.
അല്ലേ? ഈ ഒരു ഒരു തീയതി പറയും. തീയതി പറയും.
പറഞ്ഞു ഞാൻ പറയാം,
ഒരു തീയതി പറയും.
ഇല്ല, ഒരു തീയതി
ഒന്ന് പറയുന്നത് കേൾക്കാം.
പറയാം.
തീയതി പറയണം.
അല്ല,
അതിനൊക്കെയുള്ള കൈ ചെയർമാനാണ്.
അങ്ങനെ ഭീഷണിയൊന്നും വേണ്ട.
ചെയർമാന്
ബഹുമാനപ്പെട്ട പ്രിൻസേ, നമ്മളൊരു കുടുംബത്തിലൊരു കാര്യം ചെയ്യണം, നമുക്ക് തീയതി പറഞ്ഞ് ചെയ്യാൻ പറ്റും.
ഒരു ഒരു
ഇതുപോലെ പൊതുകാര്യങ്ങൾ ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല.
അതെ, അതല്ലേ കുടുംബത്തിലെ കാർന്നോരോടാ ഞാൻ പറയുന്നത്.
അല്ല, ഒന്ന്
നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ കുടുംബത്തിലെ കാർന്നോരോടാണ് ഈ അദ്ദേഹം പറയട്ടെ.
ഒന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ജസ്റ്റ് ഒരു കാര്യം പറയുന്നത്, അടുത്ത കൗൺസിൽ കൂടുന്നതിന് മുമ്പ് അത് കട്ട് ചെയ്തിരിക്കും. അടുത്ത
ബഹുമാനപ്പെട്ട ചെയർമാനെ, വളരെയധികം തെളിവ്. നിങ്ങൾ ഇവിടെ നേരത്തെ വാർത്തയിലോട്ട് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും എവിടെയാണ് നമ്മുടെയൊക്കെ കൺമുമ്പില്, കണ്ണ് കാണും, കണ്ണിന്റെ മുമ്പില് നിങ്ങൾക്ക് അത് കാണാവുന്നേ ഉള്ളൂ.
നിങ്ങൾ പറഞ്ഞ പോലെ ഇതിന് മുറിക്കാൻ സാധിക്കില്ല. നിങ്ങൾ പറയുന്ന പോലെ ഇതിനൊന്നും മുറിക്കാൻ സാധിക്കില്ല. ആദ്യം അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾ പറയുന്ന പോലെ ഒന്നും മുറിക്കാൻ ഒക്കത്തില്ല.
ബഹുമാനപ്പെട്ട ചെയർമാനെ, അങ്ങ്
ആ മുഴുവൻ പറയല്ല, തുടങ്ങിയേ ഉള്ളൂ.
ആയിക്കോട്ടെ.
ആ
ഇത് ഇതിനു മുമ്പും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും അതുപോലെ തന്നെ ചെയ്യണം.
അല്ല, അതിനു മുമ്പ് നമ്മൾ സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞല്ലോ, മഴ ഉണ്ടായിരുന്നു.
അതൊക്കെ മാറ്റണം ചെയർമാനെ, അത് അടിയന്തരമായിട്ട്.
എനിക്ക് ഞാൻ തന്നെ കൂടെ പോകുന്ന പല കാര്യങ്ങളും.
പിന്നെ ഇത് ഇത് ആദ്യമായിട്ടാണ് പറയുന്നത്, അടുത്ത കൗൺസിലും
ഏതാ ഏതായാലും
ചെയർമാൻ, അടുത്ത കൗൺസിലിന് മുമ്പ്.
ഉറപ്പായിട്ടും മാറ്റിയിട്ടില്ല.
മുഴുവൻ മാറ്റി നോക്കി തുടങ്ങി വെക്കും, തുടങ്ങി വെക്കും,
ചെയർമാനെ, കയ്യെത്തുന്ന
തുടങ്ങി വെക്കും, ധൈര്യമായിട്ട്.
കയ്യെത്തുന്ന കയ്യെത്തുന്ന ദൂരത്ത്
പരാതി ഉന്നയിച്ച ആളിന്റെ ആദ്യ
കയ്യ കയ്യ കയ്യെത്തുന്ന ദൂരത്തുള്ളത്, കയ്യെത്തുന്ന കയ്യെത്തുന്ന ദൂരത്തുള്ളത് മതി.
ആ, മതി മതി.
കയ്യെത്തുന്ന ദൂരം, കയ്യെത്തുന്ന ദൂരത്തുള്ളത്.
തീർച്ചയായിട്ടും
കുരിശുപള്ളിക്കവല അപ്പുറത്തെ റൂറൽ റോഡിലെ ഗ്രില്ല് സ്വന്തമായിട്ട് തന്നെ പോയി നിന്ന് അത് ആ, വൃത്തിയാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അതുപോലെ തന്നെ അതുപോ അതുപോലെ തന്നെ അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റായിട്ട് മൂന്നാല് പഴയ പൈപ്പുകൾ, ഇരുമ്പ് പൈപ്പുകൾ കുറ്റി പോലെ നിന്നിരുന്നത് മാറ്റി കളയുകയും വൃത്തിയാക്കുകയും ചെയ്ത് ചെയർമാനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ആ ബഹുമാനപ്പെട്ട ചെയർമാൻ, ഇത് പറഞ്ഞപ്പോ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഏ, ചെയർമാന്റെ ഒരു മുൻനിർത്തി തന്നെ ആ കോമളം ഹോട്ടലിന്റെ ഇപ്പറേ അവിടെ രണ്ടു മൂന്ന് കുറ്റികൾ വെച്ചിരുന്നു, വണ്ടികൾ താഴോട്ട് പോകാതെ, വീപ്പകൾ.
വീപ്പ വീപ്പ
എന്നാൽ ദൈവാനുഗ്രഹത്താൽ ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് അങ്ങോട്ട് പോയ വഴിക്കൊക്കെ നോക്കി ഒരു വീപ്പ പോലും അവിടെ ഇല്ല. അപകടം വളരെയധികം നിറഞ്ഞു നിൽക്കുകയാണ് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു.
ഇത് ഇത് നമ്മളെ ശ്രമിക്കാം.
ഇവിടുത്തെ ഒരു ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഇത് പി ഡബ്ല്യു ഡിയിൽ ചെയ്യുന്നൊരു കാര്യമാണ്.
ആഞ്ഞു വെട്ടാനായിട്ട് ചെയർമാൻ എന്തേലും ഇനീഷ്യേറ്റീവ് എടുത്തെന്ന് ആനി തന്നെ കണ്ടായിരുന്നോ? അല്ല, അങ്ങനെ ഓരോ എന്നിട്ടും അത് നടന്നില്ല. ഓരോ കാര്യത്തിലും ഓരോ തടസ്സങ്ങളുണ്ട്. ഇപ്പൊ
കേബിൾ കട്ട് ചെയ്യാനായിട്ട് കൗൺസിലർ കുറെ നാളുകളായി, മൂന്ന് മാസമായി പറയാൻ തുടങ്ങിയിട്ട്.
അല്ല, സമ്മതിച്ചു.
അതുകൊണ്ടാ പറഞ്ഞത്.
അതിനെല്ലാത്തിനും ഓരോ തടസ്സങ്ങളുണ്ട്. ആനിയുടെ തന്നെ കാര്യത്തിന് എന്തെല്ലാം
ആനിയുടെ ആനി വെട്ടാൻ ഇതുവരെ പറ്റിയിട്ടുമില്ല.
ഗവൺമെന്റ് കാര്യം മുറ പോലെ നടക്കുള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ ഏത് ചെയർമാനാക്കിയാലും
വലിയ വണ്ടി പോകണം, വലിയ വണ്ടി പാലത്തെ വെച്ച് മുട്ടായിരിക്കുക.
ടൗഹാളിന്റെ അങ്ങനെ റോഡിൽ വലിയ വണ്ടികൾ പാലത്തിനടിയിൽ ഉടക്കുന്നതുകൊണ്ട് അതിലെ വലിയ വണ്ടികൾ കയറാതിരിക്കാൻ വേണ്ടി ഒരു ആർച്ച് വെക്കുന്ന ആർച്ച് വെച്ച് റോഡ് ബ്ലോക്കും, സോറി, അതിന്റെ മെഷർമെന്റ് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു.
അല്ല, പറയണ്ട, താങ്കൾ പറഞ്ഞത് അല്ല കേട്ടോ, താങ്കൾ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു.
ഇതുവരെ ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഞാൻ അടുത്തൊരു ചോദ്യം
നിയമം നോക്കാതെയാണോ ഇപ്പൊ എഴുതി വെച്ചത്?
നിയമം തന്നെ നോക്കി
അല്ല, ചുമ്മാ ചുമ്മാ ഒരു തമാശ എഴുതിയതാണോ?
കേട്ടത് ആർമി പാർക്കിന്റെ അടുത്ത ബിൽഡിംഗ് യു എ ആണെങ്കിൽ അത് ഓവറേജ് ആക്കാനുള്ള നോട്ടീസാണ് ആദ്യം കൊടുക്കുന്നത്.
ചുമ്മാ എഴുതിയാണോ?
എന്നിട്ട് നമ്മൾ തിരിച്ചു വാങ്ങിക്കുക. ഇതാണ് എന്റെ അഭിപ്രായം.
ഇത് പ്രമേയമല്ലേ?
ആ അഭിപ്രായം തന്നെ ചെയ്യണം.
ഇല്ല,
ഇത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഇത് പാലായിലെ ജനങ്ങൾ ഉൾപ്പെടെ പാല മീനച്ചിൽ താലൂക്കിലെ മുഴുവൻ ജനങ്ങളും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്.
ചുമ്മാ അല്ലാതെ ചുമ്മാ എഴുതി വെച്ചിട്ട് കാര്യം. വീതി വല്ലതും ഉണ്ടായി,
സൗന്ദര്യം ആസ്വദിക്കുന്നതിന് വേണ്ടി മീനച്ചിലാറിന്റെയും ലാലത്തോടിന്റെയും ചേരുന്ന സമൂഹ പൊളിക്കുന്ന കെട്ടിടം കെ എം മാണി സാർ ഉണ്ടാക്കിയ ഇതുവരെ അത് തുറന്നു കൊടുത്തില്ല.
വീതി വല്ലതും ഉണ്ടായി, വീതി അങ്ങോട്ട് തുടങ്ങി.
മറ്റ് സ്ഥലങ്ങളൊന്നും നോക്കുന്നില്ല. നമ്മളത് വൃത്തിയാക്കി പൊതുജനങ്ങൾക്ക് സന്ദർശിക്കുന്നതിന്, അല്ലാതെ കയ്യേറുമല്ല, തുറന്നു കൊടുക്കുന്നു.
ചെറുമാനെ, ഇത് നമുക്ക് വേണ്ടി പണിതല്ലേ?
അതെ, അങ്ങനെ കുഴപ്പമില്ല.
ഇതിനെ
ഇതേ വാസ്തവത്തിലിത് വർഷങ്ങളായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് തുറന്നു കൊടുക്കാനായിട്ട്. നിയമ തടസ്സം ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിടും, അല്ലെങ്കിൽ അത് പ്രശ്നമാണ്. എന്തായാലും തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചതിൽ വളരെ സന്തോഷം. പക്ഷേ അതിന്റെ നിയമവശം കൂടി ഒന്ന് പഠിച്ച് നമുക്ക് എല്ലാം എല്ലാം തീരുമാനം
അല്ല, അത്
അന്നേരം അത് തീരുമാനമായില്ലേ?
അല്ല, അത് താൽക്കാലികമായിട്ട് ഒരു അടിയന്തര സാഹചര്യം വന്നാൽ ഒന്നിലോ രണ്ടിലോ മൂന്നിലോ എവിടെയെങ്കിലും.
മൂന്ന് വേണ്ട, മൂന്ന് വേണ്ട, മൂന്നിന് വേണ്ട, ഒന്നും രണ്ടും മതി.
അപ്പൊ ചെയർമാൻ അന്ന് പറഞ്ഞായിരുന്നു, അപ്പൊ ഈ ഡമ്പിങ് ഗ്രൗണ്ടിൽ ഇത്രയും പ്രശ്നമായപ്പോ വീണ്ടും അങ്ങോട്ട് തന്നെ കൊണ്ടുപോകുന്നത് ശരിയാണോ?
അല്ല, മൂന്നിൽ രണ്ടോ വെച്ചാൽ ഒരു കാരണവശാലും മൂന്നാം വാർഡിൽ തോമസ് പീറ്റർ, അല്ല ഇത് കേട്ടോ, ഒരു കാരണവശാലും പീറ്റർ തോമസിൻ്റെ കൗൺസിലറുടെ വാർഡിൽ അവരുടെ സ്ഥലത്ത് ഒരു കാരണവശാലും വെക്കുകയില്ല. മറ്റു വെക്കാനുള്ള സ്ഥലമുണ്ടല്ലോ.
അതെ. അപ്പോൾ ചെയർമാൻ പറഞ്ഞല്ലോ, ഏ, ഒന്നാം വാർഡിലല്ലേ രണ്ടാം വാർഡിലുണ്ട്, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, നമ്മൾ സൂക്ഷിക്കാന്ന് പറഞ്ഞു.
ഉണ്ട് ഉണ്ട്. അതെ,
അപ്പൊ അങ്ങനെയെങ്കിൽ ഇത്രയും പ്രശ്നമായി കിടക്കുന്ന ഈ ഡമ്പിങ് ഗ്രൗണ്ടിന്റെ അങ്ങോട്ട് ഇത് കൊണ്ടുപോകണമെന്ന് ആ പറഞ്ഞതിന് ന്യായമുണ്ടോ?
താൽക്കാലികമായിട്ട് താൽക്കാലികമായിട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ.
താൽക്കാലികം വെച്ച് വെച്ചാണ് ഉറച്ചു പോകുന്നത് ചെയർമാൻ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വെക്കുകയില്ല. ഇനി വെക്കുന്നുണ്ടെങ്കിൽ ഉറച്ച് തന്നെ വെക്കുള്ളൂ.
ആ, അപ്പൊ എവിടെയാ? ഇവിടെ ഒന്നിലോ രണ്ടിലോ അഞ്ചിലോ?
ചെയർമാനെ, ഇച്ഛാ ഇച്ഛാശക്തിയോടെയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളണം.
ചെയർമാനെ, വേറെ വാർഡിലോട്ടൊന്നും ഇത് സമ്മതമല്ല കൊണ്ടുപോകാൻ. അപ്പൊ അഞ്ചാം വാർഡിലേക്ക് ഇതെല്ലാം പോരണ്ടെന്നാ.
നല്ല ഒരു ഇച്ഛാശക്തിയോടെയുള്ള തീരുമാനങ്ങൾ ചെയർമാന്റെ ഭാഗത്ത്
അതായത് അഞ്ചാം വാർഡിലോട്ട് ഒരു കാരണവശാലും ഡമ്പിംഗ് ഗ്രൗണ്ട് എന്നുള്ള കൺസെപ്റ്റിൽ ഒരു പരിപാടിയും കൊണ്ടുവരില്ല.
അഞ്ചാം വാർഡിലേക്ക് വരാൻ അവിടെയുള്ള ജനങ്ങൾ സമ്മതിക്കുകയില്ല. ഞാനും സമ്മതിക്കുകയില്ല. ഞാൻ ആ ജനങ്ങളുടെ കൂടെ നിൽക്കുള്ളൂ.
അല്ലെന്നേ, അല്ല, ഞാൻ ഇതിനെ ഇതിനെപ്പറ്റി തർക്കം നമ്മൾ ചെയ്യാം.
അത് ഇല്ലല്ലോ.
ഏതായാലും അഞ്ചാം വാർഡിലോട്ട് എന്താണ് അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഇത് വരികയില്ല, നൂറ് ശതമാനം മനസ്സിലായില്ലേ? പിന്നെ ഇനി ഈ വാർഡ് ഒന്നാം വാർഡ് രണ്ടാം വാർഡിലൊക്കെ ഈ പറിച്ചു നടത്തല്ലോ.
ബഹുമാനപ്പെട്ട മെമ്പറെ തെറ്റിദ്ധരിക്കണ്ട.
അത് സമയം കള- ഒരു സമയം കളയാതെ.
അഞ്ചാം വാർഡിൽ കൊണ്ടുവരുന്നത് അവിടുത്തെ ആൾക്കാരുടെ അനുമതിയോട്.